Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വയനാട്ടിലെ വിശേഷങ്ങളൊക്കെ ആട്ടോ. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പോയ സമയത്തുള്ള കാഴ്ചകളും മലപ്പുറത്തെ വിശേഷങ്ങളും ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു വയനാട്ടിലെ ചേച്ചിയുണ്ട് ഇച്ചാൻ്റെ, അങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഞങ്ങൾ അവിടെ ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു സമയം കേട്ടോ, നൈറ്റിലെ ആ ഒരു വിശേഷമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ പ്രത്യേകിച്ച് ചേച്ചിമാരുടെ കൈകൊണ്ടൊക്കെയുള്ള ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം കുക്ക് ചെയ്യാൻ നിൽക്കാറില്ല കേട്ടോ. ചേച്ചിമാരുടെയും അമ്മച്ചിമാരുടെയൊക്കെ കൈകൊണ്ടുള്ള ഫുഡാണ് കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ആഗ്രഹിക്കും. എൻ്റെ ആഗ്രഹം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് മൂത്ത ചേച്ചിയും ഇളയ ചേച്ചിയും രണ്ടുപേരും ഉണ്ട് കേട്ടോ ഇച്ചാൻ്റെ. അപ്പം ഇച്ചാനും ആണെങ്കിലും ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ നാച്ചുറലായിട്ടുള്ള ചക്ക, കപ്പ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയിൽ കിടന്ന് പിന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോകാനായിട്ട് റെഡിയാകുന്ന രംഗമായിട്ട് കാണുന്നത്. അധികം ദിവസമൊന്നുമില്ല, കാരണം അശിമോന് 3-ാം തീയതി കോളേജ് തുറക്കും. അപ്പോൾ അതുകൊണ്ട് മോനെയും കൊണ്ടുവിടണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ റെഡിയായി. 2 ദിവസം നിൽക്കണമെന്നും കുറേ കാഴ്ചകളൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെയാണല്ലോ ഒരുപാട് കാഴ്ചകൾ, നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അവധിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് മോൻ അവധി ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ നമ്മൾ വന്ന് പിറ്റേ ദിവസം തന്നെ പോകാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതും അവർക്കൊരു വിഷമം കേട്ടോ, നമ്മൾ നിൽക്കാതെ പെട്ടെന്ന് പോകുന്നത് തന്നെ. എന്തായാലും കുഴപ്പമില്ല, സനുവും കൂടെയുണ്ട്. ഞാൻ രണ്ടാമത്തെ ചേച്ചിയുടെ മോനാട്ടോ സനു. അപ്പം ഞങ്ങളങ്ങനെ എല്ലാവരും നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഇവരെയൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത വർഷമാണ്. ഞാൻ വർഷത്തിലൊരിക്കൽ വരുന്നതായതുകൊണ്ടാണ് എല്ലായിടത്തും വന്ന് പോയിട്ടാണ് തിരിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത വർഷം ഇവർ കാണത്തുള്ളൂ. അപ്പോൾ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞിങ്ങനെ ഇറങ്ങിയാണ്. ഇനിയിപ്പോൾ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. എവിടെ പോയാലും നമുക്ക് അത്യാവശ്യം ലഗേജ് കാണുമല്ലോ. പിന്നെ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ചേച്ചി കുറേ സാധനങ്ങൾ നമുക്ക് തന്നു വിട്ടിട്ടുണ്ട്, വീട്ടിലോട്ട് കൊടുക്കാനും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് രാജാക്കാടിന് തന്നെ പോവുക കേട്ടോ. അപ്പോൾ ഓൺ the വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമുക്ക് ഇറങ്ങാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കും പോകണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ മനോഹരമായിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടെ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടിരിക്കുന്നത് നമുക്കറിയാവുന്ന കബനി നദിയാട്ടോ ഇത്. അപ്പോൾ അവിടെ വന്നപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിലും വളരെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയത് കേരളം കർണാടകയുമായിട്ട് അതിൻ്റെ അതിർത്തി ഷെയർ ചെയ്യുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ ഒരു ഭാഗമെന്ന് സനു പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതുകൊണ്ട് തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ വള്ളങ്ങളും അത് വള്ളത്തിൽ ആളുകളൊക്കെ ഇങ്ങനെ വള്ളം തുഴഞ്ഞ് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പോകുന്ന കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്നും എടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായിരിക്കുന്ന സ്ഥലം തന്നെയാണ്. പിന്നെ ഇവരൊക്കെ പഠിച്ച കോളേജ്, സ്കൂള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും കൂടെ നമ്മളെ കാണിച്ചു തരികയും ചെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് വെള്ളം മോള് റോഡ് വരെ ടച്ച് ചെയ്ത് കയറുമെന്നാണ് ഇവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിലുള്ള ആളുകളെയൊക്കെ മാറ്റുമെന്നുമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ എനിക്ക് വയനാട്ടിലെ മറ്റൊരു പ്രത്യേകത തോന്നിയൊരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് മനോഹരമായ വീടുകളാണ് ഇവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ് എല്ലാ വീടുകളും നല്ല നല്ല വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഡിസൈൻസും ഒക്കെ ആയിട്ട്. എനിക്ക് തോന്നുന്ന കേരളത്തിൻ്റെ വീടുകളെ വെല്ലാൻ പറ്റിയ മറ്റു ഒരു വീടുകളും ഒരു സ്ഥലത്തുമില്ല കേട്ടോ. ഞാൻ ഒരുപാട് സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ കടന്ന് നമ്മൾ പലപ്പോഴും യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. കാരണം കേരളത്തിലെ വീടുകളുടെ അത്രയും മനോഹരമായിരിക്കുന്ന വീടുകൾ ഇന്ത്യയിലെ മറ്റൊരു സ്ഥലത്തും ഇല്ലെന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം അത്ര മനോഹരമായിരിക്കുന്ന വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ വീടിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ എടുത്തു കേട്ടോ. അതുപോലെ തന്നെ വളരെ പ്രസിദ്ധമായിരിക്കുന്ന പഴശ്ശിരാജ കോളേജാട്ടോ ഇത്. ഇവിടെയാണ് നമ്മുടെ സനുവും സനുവിൻ്റെ പെങ്ങന്മാരും ഒക്കെ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ കുറേ കഥകളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് അവർ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ഇവിടെ നമ്മുടെ ഒരു റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടെ കയറിയിട്ടാണ് പിന്നെ നമ്മൾ തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്ര നല്ല ലേറ്റാട്ടോ. ഞങ്ങൾ ആക്ച്വലി വിചാരിച്ചിരുന്നത് രാവിലെ തന്നെ യാത്ര തിരിച്ചിട്ട് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് രാജാക്കാട് എത്തണമെന്നാട്ടോ വിചാരിച്ചിരുന്നത്. പക്ഷേ അത് നമുക്ക് പറ്റിയില്ല. കാരണം ഇവിടെയൊക്കെ വരുമ്പം ഈ ഒരു സമയത്ത് മാത്രമാണല്ലോ നമുക്ക് ഇവിടേക്ക് ഇറങ്ങാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് സമയം വെയിറ്റ് ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അപ്പം നമ്മളിടയ്ക്ക് വഴിയിൽ ചെറിയൊരു സ്നാക്സ് വാങ്ങിച്ചു കേട്ടോ കഴിക്കാനായിട്ട്. ആക്ച്വലി ഞങ്ങൾ ഇവിടെ വളരെ ഫേമസ് ആയിട്ടിരിക്കുന്ന പൊറോട്ടയും അതുപോലെ തന്നെ എന്താ പറയണേ ഇതൊക്കെ കിട്ടുന്നൊരു കടയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയൊരു പാഴ്സലുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ ഇരുന്ന് ഇത് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം എന്താ പറയണേ, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു വീട്ടിൽ വന്നാണ് നമ്മുടെ റിലേറ്റീവിൻ്റെ അവിടെ വന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇവിടുത്തെ വഴികളൊക്കെ കാണാനായിട്ട് എന്ത് ഭംഗിയല്ലേ. ഈ ഒരു കാട്ടിലൂടെ നമ്മളിങ്ങനെ പോകുന്നപ്പോൾ സനു ഒരുപാട് വന്യമൃഗങ്ങളുടെ കഥകളും ആനകളുടെയും കടുവയുടെയൊക്കെ കഥകളൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിൽ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ തന്നെ ഇവിടെ ഒരുപാട് ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Elephant crossing area, tiger crossing area എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പേടിയായി പോകുന്നുണ്ടോ. പിന്നെ രാത്രിയിലൊക്കെ ഇതിൽ ശരിക്കും പറഞ്ഞാൽ യാത്ര ചെയ്യാനായിട്ട് ഒരിക്കലും പറ്റില്ല. അത്രയും ഡേഞ്ചറസ് ആയിട്ടിരിക്കുന്നൊരു സ്ഥലങ്ങളാണ്. പക്ഷേ ഒരുപാട് കുരങ്ങന്മാരും അങ്ങനെ കുറേ എന്താ പറയണേ മയിൽ, മാന്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. ചില സമയത്താണ് അത് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ദേ നമ്മൾ വഴിയിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു സ്നാക്സ് എല്ലാവരും കൂടെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കഴിക്കുക കേട്ടോ. ആക്ച്വലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ നോർത്ത് ഇന്ത്യയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ചില സാധനത്തിൻ്റെ പേര് നമുക്ക് പൊതുവായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അവിടെ അതെല്ലാം അലവല്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പഴംപൊരിയും അതുപോലെ തന്നെ വളരെ സ്പെഷ്യലായിട്ടിരിക്കുന്നൊരു കോമ്പിനേഷനാണ് ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം അത് നമുക്ക് ചെന്ന ഒരു കടയിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല കേട്ടോ, കാരണം അവിടുത്തെ കഴിഞ്ഞു പോയിരുന്ന സമയം. അതുകൊണ്ട് നമുക്ക് ഒരു ചെറിയ പാഴ്സൽ മാത്രം നമ്മൾ വാങ്ങിച്ചിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു കോമ്പിനേഷൻ ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു സ്ഥലം കിട്ടിയപ്പോൾ തന്നെ ദയിച്ചാനിവിടെ അടിപൊളിയായിട്ട് ഇരുന്നു കേട്ടോ. നല്ല ക്ലീനായിട്ട് കിടക്കുന്നൊരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് പിന്നെ കുറച്ച് സമയം ഒന്ന് നമ്മളിത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേശ്ശെ സ്ഥലങ്ങളിൽ നിർത്തി നിർത്തിയാട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ചേച്ചിയും കൂടെ ഉണ്ടല്ലോ ഇച്ചായൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് നിർത്തിയാട്ടോ പോരുന്നത്. കാരണം ചേച്ചിക്കും ലോങ് ട്രിപ്പൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഫസ്റ്റ് ടൈമാണ് ഇത്രയും ലോങ് ആയിട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാമെന്ന് കരുതിയാണ് ഇങ്ങനെ നിർത്തുകയും ചെയ്തത്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി അവിടെ ഇരുന്ന് നമ്മൾ കിട്ടിയ ആ ഒരു സ്പെഷ്യൽ ഇത് പഴംപൊരിയും അതുപോലെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പിയും കൂടെ കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടോ. റെസിപ്പി എന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. നമ്മുടെ സൈഡ് ഡിഷായിട്ട് വാങ്ങിച്ചിരിക്കുന്ന, ശരിക്കും എനിക്ക് അതിൻ്റെ പേര് പറയാനായിട്ട് പറ്റില്ല കേട്ടോ, കാരണം നോർത്ത് ഇന്ത്യയിലൊന്നും അലവല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും സൂപ്പർ കിടിലൻ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അവസരം കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നമുക്കിതുപോലെ യാത്രകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനിയിപ്പം ഇവിടുന്ന് പോയതിന് ശേഷം വേണം മോനെ കൊണ്ടുവിടാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഇപ്പം നിൽപ്പുണ്ട് കേട്ടോ. കാരണം അവർക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ അവർക്കവിടെ പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനുണ്ട്. എത്രയും വേഗം ഇപ്പം നമ്മുടെ രാജാക്കാട് എത്തുക എന്നുള്ള ആ ഒരു ഇത് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിലെത്തി കേട്ടോ. അപ്പോൾ ബത്തേരിയിലെ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഊണ് ഒക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കാട്ടോ, എന്തൊരു തിരക്കാണോ. ആളുകളിങ്ങനെ നമ്പർ എടുത്തിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ എന്തായാലും നമുക്ക് നമ്പറൊക്കെ കിട്ടി, അതൊക്കെ സീറ്റ് കിട്ടിയപ്പോൾ തന്നെ വന്നിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അടുത്ത ആൾക്കാർ കയറാനായിട്ട് ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ലൊരു മഴയൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ആദ്യം തന്നെ ഒരു ചെറിയ സൂപ്പ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ സൂപ്പ് ഓർഡർ ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റാർട്ടർ എങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഫുഡ് വരുവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് 2 കോൺ സൂപ്പ് മാത്രമാണ് ഓർഡർ ചെയ്തത്. ആർക്കും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും അത്രയും സമയം കളയണ്ടല്ലോ എന്ന് കരുതി ആണ് നമ്മൾ സൂപ്പ് ഓർഡർ ചെയ്തത്. അതിനുശേഷം നമ്മൾ സാധാരണ സിമ്പിൾ മീൽസാട്ടോ പറഞ്ഞത്. മക്കൾ രണ്ടുപേരും പൊറോട്ടയാണ് പറഞ്ഞത്. അതിൻ്റെ കോമ്പിനേഷൻ ആയിരിക്കുന്ന സൈഡ് ഡിഷും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധാരണ മീൽസ് അടിപൊളിയായിരുന്നു കേട്ടോ. 8-9 തരത്തിലുള്ള വെറൈറ്റി കറികളും പിന്നെ പായസവും പപ്പടവും പിന്നെ സെപ്പറേറ്റ് ഫിഷ് കറിയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഒരാൾക്ക് ഫുള്ള് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ആയിരിക്കുന്ന ഒരു മീല് തന്നെയായിരുന്നു. നമുക്ക് എന്തായാലും കഴിച്ചു തീർക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ, കാരണം അത്രയും അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നല്ലൊരു ഊണായിരുന്നു. അതുപോലെ മീൻകറിയൊക്കെ ആണെങ്കിലും നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളിതേ യാത്ര തുടർന്നു. ഇപ്പം ഏകദേശം ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമാട്ടോ.
അപ്പോൾ അവിടെ വന്നപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഈ കുരങ്ങന്മാരുടെ കുറേ കാഴ്ചകൾ കണ്ടു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇതുപോലെ ഒരു കൗതുകം തോന്നിയിട്ട് എടുത്താട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ യാത്രാ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അടുത്ത പാർട്ട് ഞാൻ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വയനാട്ടിലുള്ള എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.